ഇനി നമുക്ക് നോക്കാം മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി തഹാവൂർ ഹുസൈൻ റാണയുടെ കാര്യത്തിൽ ഇന്നെന്താണ് നടപടികളെന്ന്. ഇന്നും ചോദ്യം ചെയ്യുമെന്നാണ് അറിയുന്നത്. NIA ആസ്ഥാനത്താണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്. റാണയുടെ അഭിഭാഷകൻ ഇന്ന് NIA ആസ്ഥാനത്ത് എത്തുകയും ചെയ്യും. ഗൗതം ഉണ്ട് വിവരങ്ങളുമായി. ഗൗതം, ഇന്നലെ 3 മണിക്കൂർ മാത്രമാണ് ചോദ്യം ചെയ്യൽ നടന്നത്. പ്രത്യേകിച്ച് ഒന്നും തന്നെ റാണയിൽ നിന്ന് ഇന്നലെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് കൂടുതൽ എക്യുപ്ഡ് ആയിരിക്കാം ഒരു പക്ഷേ NIA. വിവരങ്ങൾ എന്താണ്?
വീണ, 18 ദിവസത്തെ കസ്റ്റഡി കാലാവധിയിലാണ് കോടതി NIAയുടെ കൈകളിലേക്ക് തഹാവൂർ റാണയെ വിട്ടു നൽകിയത്. ഇന്നിപ്പോൾ രണ്ടാമത്തെ ദിവസമാണ് ചോദ്യം ചെയ്യൽ നടക്കാൻ പോകുന്നത്. ഇന്നലെ കാര്യമായ ചോദ്യം ചെയ്യൽ ഉണ്ടായില്ല. ഇന്നിപ്പോൾ 12 അംഗ സംഘം രാവിലെ മുതൽ തന്നെ തഹാവൂർ ഹുസൈൻ റാണയെ വിശദമായി തന്നെ ചോദ്യം ചെയ്യും. പ്രധാനമായും ഈ ചില കാര്യങ്ങൾ ഇയാളിൽ നിന്നും അറിയേണ്ടതുണ്ട്. അത് 2008 മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, ആ ഒരു കാലയളവിൽ നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ള പല ഭീകരാക്രമണങ്ങളുടെയും പ്രധാനപ്പെട്ട സൂത്രധാരന്മാരിൽ ഒരാൾ തഹാവൂർ ഹുസൈൻ റാനയും ഇയാളുടെ അടുത്ത സുഹൃത്തായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുമാണ്. അതിനാൽ ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ പാകിസ്ഥാന്റെ രാഷ്ട്രീയമായും അതോടൊപ്പം തന്നെ സൈനികമായും ഒക്കെയുള്ള ഈ ഭീകരാക്രമണങ്ങളിലെ അവരുടെ ഇടപെടൽ, അത് സംബന്ധിച്ചുള്ള കൃത്യമായ വിശദാംശങ്ങൾ ലഭിക്കുമെന്ന് തന്നെയാണ് കേന്ദ്ര ഏജൻസികൾ, പ്രത്യേകിച്ച് NIAയുടെ ഒരു വിലയിരുത്തൽ. ISI എന്ന പാകിസ്ഥാന്റെ ചാരസംഘടനയ്ക്ക് ഇന്ത്യയിൽ ആ കാലത്ത് നടന്നിട്ടുള്ള ഭീകരാക്രമണങ്ങളിലുള്ള ബന്ധം, അതോടൊപ്പം തന്നെ ലഷ്കർ ഇ തോയ്ബയ്ക്ക് ഉള്ള ബന്ധം, അതുപോലെ തന്നെ രാഷ്ട്രീയമായി പാകിസ്ഥാനിൽ ആ കാലഘട്ടത്തിൽ ഭരണത്തിലിരുന്ന ഭരണകൂടം എങ്ങനെയാണ് ഈ ഭീകര സംഘടനകളെ നമ്മുടെ രാജ്യത്ത് വിധ്വംസക പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചത്, ഇത്തരം വിഷയങ്ങളിലെല്ലാം കൃത്യമായ ഉത്തരവും അതിന്റെ സൂത്രധാരന്മാർ ആരൊക്കെയായിരുന്നു എന്നത് സംബന്ധിച്ചുള്ള ഉത്തരവും തഹാവൂർ റാണയെ വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ ലഭിക്കുമെന്ന് തന്നെയാണ് NIAയുടെ കണക്കുകൂട്ടൽ. അതിനാൽ ഇന്നു മുതൽ വളരെ വിശദമായുള്ള ചോദ്യം ചെയ്യൽ ഉണ്ടാകും. 18 ദിവസത്തെ കസ്റ്റഡി കാലാവധിയിലാണ് പട്ടിയാല കോടതിയിലെ പ്രത്യേക NIA judge കഴിഞ്ഞ ദിവസം ഈ കൊടും ഭീകരനെ NIAക്ക് വിട്ടു നൽകിയത്. വീണ.
ഓക്കെ, ശരി ഗൗതം.